അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയാണ്, സുഖാണെന്ന് കരുതണേ. അപ്പോൾ നീട്ടി വലിച്ചണില്ല. തുടക്കം ഞാൻ വീഡിയോ ഇട്ടത് ഒരു, അതായത് യൂട്യൂബിൽ ഞാൻ ആദ്യമായിട്ട് വീഡിയോ ഇട്ടത് ഒരു വാഴ തണ്ടൊടിഞ്ഞ് വെട്ടിയപ്പോൾ, അതായത് സെന്ററിൽ വെട്ടി അത് കൊലച്ച് വന്ന ഒരു വീഡിയോസ് ഇട്ടിട്ടാണ് തുടക്കം. അത് നന്നായി ആളുകൾ കണ്ട്, പക്ഷേ നല്ല വ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം വ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ സബ്സ്ക്രൈബിന്റെ ഇതിനെ പറ്റിയിട്ടോ വാച്ച് അവറിനെ പറ്റിയിട്ടോ ഒന്നും അറിയാം, നമ്മുടെ ഒരു പ്രോഗ്രാം പുറത്തുള്ളവർ കാണുന്നു, ഫേസ്ബുക്ക് പോലെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം മാത്രമാണ് യൂട്യൂബ് എന്ന് തന്നെ ഞാൻ കരുതിയിരുന്നത്. അങ്ങനെ രണ്ടാമതായി ഞാൻ ഇട്ട വീഡിയോസ് ഒരു ഫിഷ് ഹണ്ടിങ് ആയിരുന്നു. ഒരു മീൻ പിടിക്കണ, നാട്ടിലൊരാൾ മീൻ പിടിക്കണത് ഒരു വീഡിയോസ് 14-13 കൊല്ലം മുമ്പിട്ടോ. അതൊക്കെ നന്നായി ഓടി. അത് രണ്ട് വീഡിയോസ് ഇട്ടത് അത്യാവശ്യം 25K അടുത്തൊക്കെ കിട്ടി. പിന്നെ ഞാൻ മീൻപിടുത്തത്തിന്റെ ഒരു വീഡിയോസ് ഇട്ടിട്ട് ഞാൻ അതിൽ പാട്ട് എഡിറ്റ് ചെയ്ത് കിട്ടി. പിന്നെ നാട്ടിലെ ഉത്സവങ്ങൾ, ഒരുപാട് ഉത്സവങ്ങൾ ഞാൻ വിട്ടിരുന്നു. നേരെയും അല്ലാതെയും പാട്ട് കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്ത്, ശിങ്കാരിമേളം വേറെ പുറത്തുനിന്ന് ഡൗൺലോഡ്, ശിങ്കാരിമേളം ഡൗൺലോഡ് ചെയ്ത് അതിന്റെ ഇടയിൽ കയറ്റി കൊടുത്തിട്ടൊക്കെ അപ്ലോഡ് ചെയ്ത്, നല്ല പാട്ടുകൾ, അതായത് ഉത്സവവുമായി സംബന്ധമായ പാട്ടൊക്കെ കയറ്റിയിട്ട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്ത്. എന്തേ സംഭവിച്ച്? നബിദിനത്തിന് നല്ല പാട്ട് വേറെ പുറത്തുനിന്ന് പാട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് അതിന്റെ ഇടയിൽ കയറ്റി കൊടുത്ത് ഒക്കെ കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടി. ഓണത്തിന്റെ വീഡിയോസ് ഇട്ടിരുന്നു, അതിലും കോപ്പിറൈറ്റ് കിട്ടി. ഒരുപാട് കോപ്പിറൈറ്റ് കിട്ടിയിട്ട് അങ്ങനെ വീഡിയോസുകൾ ഒരുപാട് പോയി. പക്ഷേ എന്നിട്ടും ഞാനതിലൊന്നും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്നും പറഞ്ഞില്ല. എന്താ എന്റെ വീഡിയോ ക്വാളിറ്റി കൊണ്ട് കുറവാവാം, കണ്ടൻറ്റിന്റെ മോശം കൊണ്ടാവാം, എന്റെ ചാനൽ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രോഗ്രാം, അതായത് നിങ്ങൾ മറ്റുള്ളവരെ പിടിച്ചിരുത്തണം. അതായത് നിങ്ങൾ ഒരു വീഡിയോസ് ഇട്ടാൽ ആ വീഡിയോസിന് വേണ്ടി ആളുകൾ കാത്തിരിക്കണം. അങ്ങനെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് വീഡിയോസ് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആളുകൾ വരും. അതായത് ഞാൻ ചെയ്ത പോലത്തെ എന്തെങ്കിലും തോണിക്കൂട്ടിയ പോലെ ഇടരുത്. എനിക്കിപ്പോഴും അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. എന്ത് ചെയ്യാം, പിടിച്ച് നിൽക്കാനുള്ള ആ ഒരു ഇതില്ല. അപ്പോൾ നിങ്ങൾ ഈ യൂട്യൂബിൽ ഒരുപാട് ആൾക്കാർ യൂട്യൂബിനെ ആശ്രയിക്കുന്നുണ്ട്. എന്നാലും ഞാൻ ഒരു സഹോദരിയുടെ വീഡിയോസ് കണ്ട് എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പാവുമല്ലോ, ഇത് ജീവിതത്തിന്റെ ഒരു ഭാഗമാവുമല്ലോ എന്ന് കരുതിയിട്ടെങ്കിലും ഈ യൂട്യൂബിലേക്ക് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. മറ്റുള്ളവരുടേത് കണ്ടിട്ട്, യൂട്യൂബിന്റെ റവന്യൂ കണ്ടിട്ട്, അവരുടെ ജീവിതം മാറ്റം കണ്ടിട്ട്. പിന്നെ യൂട്യൂബിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ എന്തും തുറന്നു പറയാൻ തയ്യാറാണ്. അപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്.